മഹാകവി വള്ളത്തോളിന്റെ 147-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് വള്ളത്തോൾ ജയന്തി ആഘോഷം കൊൽക്കത്ത രാജ്ഭവനിൽ കഴിഞ്ഞ ദിവസം മാർക്കോ ഹാളിൽ അരങ്ങേറി. പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീ രാംദാസ് വള്ളത്തോൾ സ്വാഗത പ്രസംഗം നടത്തി. ഗവർണർ ശ്രീ ആനന്ദ ബോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊൽക്കത്തയിലെ 12 മലയാളി സംഘടനകളുടെ കൂട്ടായ്മയാണ് Confederation of Kolkata. Confederation of Kolkata Malayali ഓർഗനൈസേഷനും കലാമണ്ഡലം കൊൽക്കത്തയും ഒത്തുചേർന്നു. 2 മണിക്കൂർ നേരത്തെ കലാപരിപാടികളാണ് ആസൂത്രണം ചെയ്തിരുന്നത്. ശ്രീ മനോജ് തോമസ് പരിപാടികൾ അവതരിപ്പിച്ചു. വള്ളത്തോൾ കവിതകൾ ആസ്പദമാക്കി തിരുവാതിരക്കളി, ഭരതനാട്യം, മോഹിനിയാട്ടം, കവിതയുടെ ദൃശ്യ ആവിഷ്കാരം, കവിതാലാപനം എന്നിവ Confederation of Kolkata Malayali Organisations അവതരിപ്പിക്കുകയുണ്ടായി. കലാമണ്ഡലം കൊൽക്കത്ത കുട്ടികളുടെ നൃത്തം, താണ്ഡവം, മൈത്രേയി, അർദ്ധനാരീശ്വര ഇങ്ങനെ വിവിധ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിച്ചു. കലാപരിപാടികളെല്ലാം അതിമനോഹരമായ അവതരണങ്ങളായിരുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ മലയാള ഭാഷയും അതിന്റെ ഗഹനമായ സാഹിത്യത്തെയും വള്ളത്തോൾ, കാളിദാസൻ, ടാഗോർ എന്നിവരുടെ അഭിജ്ഞതയെയും കുറിച്ച് സംസാരിച്ചു. ഭാവിയിൽ ഇനിയും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും അഭിനന്ദിച്ചു. ശ്രീ സുരേഷ് വൈദ്യ നന്ദി പ്രകടനം നടത്തി. ദേശീയ ഗാനത്തോടെ പരിപാടി പരിസമാപ്തി കുറിച്ചു. ശ്രീ ആനന്ദ ബോസ് സർ, അദ്ദേഹം എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഒരുപോലെ പ്രചോദനവും പ്രോത്സാഹനവും നൽകുക എന്നത് തന്നെയാണ് പലപ്പോഴും അദ്ദേഹം തന്റെ കടമയായി കാണുന്നത്. പലപ്പോഴും ഔദ്യോഗിക പദവിയിലിരുന്ന് തന്നെ അദ്ദേഹം ഒരുപാട് സാഹിത്യ രചനകൾ നടത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു സാഹിത്യകാരൻ കൂടിയാണ് അദ്ദേഹം എന്നത് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെ സാഹിത്യരംഗത്തുള്ള പലരെയും പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരെ ആദരിക്കുന്നതിനും കലാകാരന്മാരെ ആദരിക്കുന്നതിനുമൊക്കെ അദ്ദേഹം ഒരിക്കലും പിറകെ നിൽക്കാറില്ല. അദ്ദേഹം മുന്നിൽ തന്നെയാണ് എപ്പോഴും നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വള്ളത്തോളിനെ പോലെയുള്ള ഒരു മഹാരഥനായ കവിയെ ഇത്തരത്തിൽ ആദരിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൃതികളെക്കുറിച്ച് ഇങ്ങനെ ഒരു പരിപാടി കൊൽക്കത്ത രാജ്ഭവനിൽ നടത്തുന്നതിന് അദ്ദേഹം മുൻകൈ എടുത്തത് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വളരെ മനോഹരമായ പരിപാടിയായിരുന്നു അത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. News desk Karma News.
When I stand before you, I am in two minds, whether to speak in English or in Malayalam. Malayalam because, not because it is my mother tongue. Poet Vallathol has said, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്റെ തൻ പറ്റമ്മ തൻ ഭാഷ താനെന്ന്. അങ്ങനെ നോക്കുമ്പോൾ മലയാളത്തിൽ സംസാരിക്കുന്നതാണ് ഉചിതം എന്നെനിക്ക് തോന്നുന്നു. ഈ തോന്നലിന് പിന്നിൽ മറ്റൊരു അനുഭവം കൂടിയുണ്ട്. ഞാൻ കുറേ കാലം IASലായിരുന്ന സമയത്ത് പാലായിൽ സബ് കളക്ടറായിരുന്നു. അന്ന് പീരുമേടിലെ തേക്കടി വന്യമൃഗ സങ്കേതം, അതും സബ് കളക്ടറുടെ അധീനതയിലായിരുന്നു.
അന്ന് എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള ഒരു വന്യമൃഗ സംരക്ഷണ വകുപ്പിൻ്റെ തലവൻ, ചീഫ് വൈൽഡ് ലൈഫ് ഓഫീസർ, അദ്ദേഹം തേക്കടി സന്ദർശിക്കുന്നതിനെ കുറിച്ച് ഒരു ടെലിഗ്രാം കിട്ടി. അന്ന് ഇമെയിലില്ല, ടെലിഗ്രാം വഴി. വൈൽഡ് ലൈഫ് ഓഫീസറുടെ വരവിനെ കുറിച്ചുള്ള ടെലിഗ്രാം എങ്ങനെയായിരുന്നു അറിയാമോ? The wild officer will be visiting Thekkady, please make arrangements. അപ്പോൾ തീർച്ചയായും മലയാളികൾ കൂടുതൽ കൂടുതൽ ഇംഗ്ലീഷിൽ പരിജ്ഞാനമുള്ളവരാകേണ്ടതാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. എന്ന് മാത്രമല്ല, MP Paul പറഞ്ഞതുപോലെ മലയാളത്തിൽ ഐഡിയാസ് എക്സ്പ്രസ് ചെയ്യാൻ ഡിഫിക്കൽട്ടി ഇല്ലാത്തവർ ഇംഗ്ലീഷ് പറയരുത് എന്നൊന്നും എനിക്ക് നിർബന്ധവുമില്ല. വാസ്തവത്തിൽ ഇവിടെ ഇന്ന് ഈ കലാപരിപാടികൾ, അതിന് തങ്കമണി ടീച്ചറിനെ, തങ്കമണിക്കുട്ടി ടീച്ചറിനെ ഹാർദമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ടീച്ചറിനെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ കലാമണ്ഡലം ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വിശേഷിച്ച് നമ്മുടെ രാംദാസ് വള്ളത്തോൾ, ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി ശ്രീ രാംദാസാണ്. അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ ശ്രീ സുരേഷ് വൈദ്യൻ, പേരുകൊണ്ട് വൈദ്യനാണെങ്കിൽ ആൾ വൈദ്യനല്ല, അദ്ദേഹം നല്ലൊരു സംഘാടകനാണ്. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഇന്ന് ഈ സംരംഭം ഇവിടെ തുടങ്ങി വെച്ചത്. അതിൻ്റെ പിന്നിൽ ടീച്ചറുടെ ആ അനുഗ്രഹീതമായ കൈകളുണ്ടായിരുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ചെറുപ്പം മുതൽ വള്ളത്തോളിൻ്റെ കവിതകൾ വായിച്ച് കവിതകൾ പഠിച്ച് ഹൃദയസ്ഥമാക്കി വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനൊരു കാരണമുണ്ട്. അന്ന് എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ പോലും എയർ കണ്ടീഷണറില്ല. ഉഷ്ണകാലം വരുമ്പോൾ ഈ ഉഷ്ണകാലത്തെ കവികൾ ഒക്കെ വലിയ രീതിയിലൊക്കെ വർണ്ണിക്കുമെങ്കിലും തുങ്കമാ മീനച്ചൂടാൽ തൈമാവിൻ മരതകക്കിങ്ങിണി സൗഗന്ധിക സ്വർണ്ണമായി തീരും മുമ്പേ എന്നൊക്കെ വൈലോപ്പിള്ളി പറഞ്ഞാലും മീനച്ചൂട് അത്ര നല്ലൊരു കാര്യമല്ല. ഈ ചൂടടിക്കുമ്പോൾ ഞങ്ങളൊക്കെ ചെയ്യുന്നത് AC-യിലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ വീട്ടിന് ചുറ്റുവരാന്തയുണ്ട്. ഈ ചുറ്റുവരാന്തയിലാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. ഒരു വീശുപാളയും കിട്ടും എല്ലാവർക്കും. 8 പേരുണ്ട് ഞങ്ങൾ. അപ്പോൾ അമ്മൂമ്മ പറയും, അതും ഇതും പറഞ്ഞ് സമയം കളയാതെ പിള്ളേരെ അക്ഷരശ്ലോകം തുടങ്ങും. അപ്പോൾ തുടങ്ങും അക്ഷരശ്ലോകം ഓതിയിൽ അച്ചു കുടിക്കില്ല നിശ്ചയം, ലക്ഷം പേര് വന്നാലും രക്ഷിക്കണേ ദൈവമില്ല. അത് തുടങ്ങും. ലാളിച്ച് പറ്റല്ലത് അമ്പല ശൈശവത്തിൽ പാലിച്ച് പല്ലോപനങ്ങൾ വെച്ച് ഇങ്ങനെ തുടങ്ങും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നിങ്ങൾ വായിക്കുന്ന വള്ളത്തോളാണ്. അതുകൊണ്ട് ഏതാണ്ട് വള്ളത്തോളിൻ്റെ കവിതകളൊക്കെ വള്ളത്തോളിൻ്റെ കവിതകളാണോ എന്നറിയാതെ തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നീട് ആംഗ്ല സാഹിത്യ വിദ്യാർത്ഥി എന്ന നിലയിൽ ആംഗ്ല സാഹിത്യം ഐച്ഛികമായെടുത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ നടത്തിയ MA English literature. അപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി, ശ്രീ ചെന്നൈ അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം വലിയ പ്രൊഫസറാണ്, എഴുത്തുകാരനാണ്. കോൾറിഡ്ജ് പറയും പോലെ ഭാവനയ്ക്ക് മൂന്ന് തലങ്ങളുണ്ട്: Primary imagination, secondary imagination, esemplastic imagination. Primary imagination all of us have, അല്ലേ? അർദ്ധചന്ദ്രനെ കാണുമ്പോൾ തേങ്ങാപ്പൂൾ പോലെ ഇരിക്കുന്നു, അതിന് പ്രൈമറി ഇമാജിനേഷനാണ്. എന്നാൽ വാനത്തെ വനജ്യോത്സ്നം നനയ്ക്കുവാൻ പൗർണമി മൺകുടം കൊണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ വയലാറിൻ്റെ അത് സെക്കൻഡറി ഇമാജിനേഷനാണ്. എസംപ്ലാസ്റ്റിക് ഇമാജിനേഷൻ എന്ന് പറഞ്ഞാൽ കാളിദാസനും ഷേക്സ്പിയറിനും ഒക്കെ ഉള്ളതാണത്, വള്ളത്തോളിനും ടാഗോറിനും. അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, അതിനെ കാളിദാസൻ വിശേഷിപ്പിക്കുന്നത് വാക്കും അർത്ഥവും തമ്മിലുള്ള ബന്ധമാണ്. ശരിയല്ലേ? അർത്ഥമില്ലെങ്കിൽ വാക്കുണ്ടോ? വാക്കില്ലെങ്കിൽ അർത്ഥത്തെ എങ്ങനെ പ്രകടിപ്പിക്കുന്നു? അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം വാക്കും അർത്ഥവും തമ്മിലുള്ള ബന്ധമാണെന്ന് പറയുന്ന ആ ഭാവന, അതാണ് എസംപ്ലാസ്റ്റിക് ഇമാജിനേഷൻ. അതായത് ഇത് ഹിമാലയത്തെ കാണുമ്പോൾ, ഞാൻ മസൂറിയിൽ ഉണ്ടായിരുന്നു, IAS academy മസൂറിയിലാണ്. പല വർഷങ്ങളായി ഞാൻ മസൂറിയിൽ ഉണ്ടായിരുന്നു, പഠിപ്പിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഞാൻ ഹിമാലയത്തിൽ തപസ് ചെയ്തെന്നൊക്കെ വേണമെങ്കിൽ പറയാം. 8 വർഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഹിമാലയത്തെ കാണുന്നത് ഒരു ജിയോഗ്രാഫിക്കൽ ഫിനോമിനൻ, ഭൂമിശാസ്ത്രപരമായ ഒരു പ്രതിഭാസമായിട്ടാണ്. എന്നാൽ കാളിദാസൻ കണ്ടതോ അസ്യുത്തരസ്യാം ദിശി ദേവതാത്മാ, അസ്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപരോ തോയനിധീവവാക്യ സ്ഥിതപ്രതിവ്യാം ഇവ മാനദണ്ഡ എന്നാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ദേവാനുഭാവധരൻ ഉത്തരദിക്കിലുണ്ട് മേവുന്നു മാമല ഹിമാലയ നാമധേയൻ, ആഴിക്ക് രണ്ടിനും ഇടയ്ക്ക് കിടക്കിയാൽ ഈ ഊഴിക്കരയ്ക്ക് അളവ് ചങ്ങല എന്ന പോലെ എന്ന് ഒന്ന് നോക്കണം. അതാണ് എസംപ്ലാസ്റ്റിക് ഇമാജിനേഷൻ. എന്നെപ്പോലെ ഒരു സാധാരണക്കാരൻ കാണുന്ന പോലെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രതിഭാസം മാത്രമല്ല ഹിമവാൻ. ഹിമവാൻ ദേവാനുഭാവധരനാണ്. ഉത്തരദിക്കിലുണ്ട് മേവുന്ന മാമല ഹിമാലയ നാമധേയൻ, ആഴിക്ക് രണ്ടിനും ഇടയ്ക്ക് കിടക്കിയാൽ ഈ ഊഴിക്കരയ്ക്ക് അളവ് ചങ്ങല എന്ന പോലെ. അതാണ് എസംപ്ലാസ്റ്റിക് ഇമാജിനേഷൻ. ഇതുപോലൊരു കവിത പരീക്ഷയിൽ ജയിച്ചു എന്നൊരു കവിത വള്ളത്തോളിൻ്റെതായിട്ടുണ്ട്. അതായത് ഒരു സാധു സ്ത്രീ, അവരുടെ ഭർത്താവ് മീൻ പിടിക്കാൻ കടലിൽ പോയി, തിരികെ വന്നില്ല. കടലമ്മ തൻ്റെ ഭർത്താവിനെ വിഴുങ്ങിക്കളഞ്ഞിരിക്കും എന്നുള്ള നിരാശയിൽ അവരും കടലിലേക്ക് ചാടാൻ കടൽക്കരയിലെത്തി കടലിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആ പുറകിൽ നിന്ന് ആരോ പിടിച്ചു വലിക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ തൻ്റെ ഭർത്താവ് തന്നെയാണ്, അദ്ദേഹം മരിച്ചിരുന്നില്ല. ഈ മുഹൂർത്തം, ഈ കാവ്യാത്മകമായ മുഹൂർത്തം എടുത്തുകൊണ്ട് മഹാകവി വള്ളത്തോൾ പറയും, മൽപ്രാണാലിൽ നിന്ന് നിൻ കാറ്റിൽ ഉച്ചേർന്നല്ലോ, ക്ഷിപ്രമൻ ജഡം തവ ഭൂമിയിലും ലയിക്കട്ടെ. എന്നിട്ട് അവർ അവസാന ആ സ്ത്രീയെ കുറിച്ച് പറയുകയാണ്, അക്ഷരപരിജ്ഞാനം തന്നെയില്ല അവൾക്കെന്നാൽ അസലായ അറിയാമേ പതിയെ സ്നേഹിക്കുവാൻ. ദുർവിധി പാതാളത്തിൽ കൊണ്ടുതല്ലാൻ നൽകി ബ്രഹ്മനി സാധു സ്ത്രീക്ക് സാവിത്രിയുടെ ചിത്രം. എത്ര മനോഹരമായ ഭാവനയാണ്. എസംപ്ലാസ്റ്റിക് ഇമാജിനേഷൻ. അതാണ് വള്ളത്തോളിനെ കുറിച്ച് പറയുമ്പോൾ നാം കവിത്രയങ്ങളെ കുറിച്ച് പറഞ്ഞു. അത് ഞാനൊക്കെ ചെറുപ്പകാലത്ത് പഠിച്ചിട്ടുണ്ട്. അതായത് ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാർത്ഥൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ആശാൻ ആശയഗംഭീരൻ, KC മൂന്നും തികഞ്ഞ. ശരിയല്ലേ? ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാർത്ഥൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ആശാൻ ആശയഗംഭീരൻ, KC മൂന്നും തികഞ്ഞ. I think Sri Chennai Goha will also appreciate with me. It is said that poetry is best words in the best order, prose is right words in the right order. That is what is described, the description that is given to Vallathol. Ujjwala ശബ്ദാർത്ഥനല്ല, വള്ളത്തോൾ ശബ്ദസുന്ദരൻ. Melodious voice, beautiful voice, that is his forte. Best words in the best order. That is how he wrote poems. മാത്രമോ, പച്ചയാം വിരിപ്പിട്ട സഖിനിൽ തലവെച്ച് സ്വച്ഛാബ്ദി മണത്തിൽ താൻ പാദോപദാനം കൊണ്ടു പള്ളി കൊണ്ടിടുന്ന പാർശ്വഗംഗത്തെ കാത്തുകൊള്ളുന്ന കുമാരിയും ഗോകർണേശ്വരനല്ലേ? ശരിയല്ലേ? ഏതാണ്ട് കാളിദാസനോട് അടുത്ത് നിൽക്കുന്ന, അതായത് അസ്തിത്തരസ്യാമ ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധരാജ പൂർവാപരോ ദ്വയം ദീപകാഹ്യ സിതപ്രൈവ്യ മാനദണ്ഡ എന്ന് പറഞ്ഞതിനടുത്ത് നിൽക്കുന്ന രീതിയിൽ പച്ചയാം വിരിപ്പെട്ട സഖിനിൽ തലവെച്ചു സ്വച്ഛാബ്ദി മണത്തിട്ടാം പാദോപദാനം കൊണ്ടും പള്ളി കൊണ്ടിടുന്ന പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്ന കുമാരിയും ഗോകർണേശ്വരനുമല്ലേ? ഇല്ലേ? എസംപ്ലാസ്റ്റിക് ഇമാജിനേഷൻ. അതുപോലെ ദേശഭക്തി ഗാനങ്ങൾ അദ്ദേഹത്തിന് ഇവിടെ നൃത്തം ചെയ്യുകയുണ്ടായി. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പാദാകൾ എന്ന് പറഞ്ഞാൽ ഛണ്ഡാ പൂഞ്ചാര ഏകമാര. എൻ്റെ നാടിൻ്റെ നാവനങ്ങിയാൽ ലോകം ശ്രദ്ധിക്കും കാലമെന്ന് മറ്റു വരുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ആണത്. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാവണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകൾ. ശരിയല്ലേ? ഗുരുദേവൻ പറഞ്ഞു, ബാംഗ്ലാർ മാട്ടി, ബാംഗ്ലാർ ജോൾ, ബാംഗ്ലാർ വായു, ബാംഗ്ലാർ പാൽ, പുനോഹോ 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 ഹേ ഭഗവാൻ. അത് തന്നെയാണ് വള്ളത്തോളം പറഞ്ഞത്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാണ് അന്തരംഗം. കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകൾ. അതുപോലെ ഗാന്ധിജിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, മുൻവരി പല്ല് പോയി പോയി മോണകാട്ടി ചിരിച്ചൊരാൾ ചമ്രം പടിഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ? അതാണ് ഗാന്ധി അപ്പൂപ്പൻ, ആരിലും കനിവുള്ളവൻ, കൊച്ചു കുഞ്ഞുങ്ങളോടൊപ്പം കളിപ്പാൻ കൊതിയുള്ളവൻ. ആ ഗാന്ധിയാണ് ഇന്നിവിടെ അവതരിപ്പിച്ച് ഞാൻ കണ്ടത്. അതുപോലെ കാവ്യവസ്ത്രത്താൽ അനാച്ഛാദിത ശിരസനായി കേവലം ഭസ്മാലിപ്ത ഗ്രീവനാകിയപ്പോൾ എത്ര എത്ര വർണ്ണ ചിത്രങ്ങൾ, വാങ്മയ ചിത്രങ്ങൾ അദ്ദേഹം നമ്മുടെ ഭാരതത്തിൽ നമുക്ക് തന്നു, കേരളത്തിൽ നിന്നും. അതുപോലെ ഞാൻ ചെറുപ്പകാലത്ത് കരുതിയിരുന്നത് ഈ എൻ്റെ 8ാം ക്ലാസ്സിൽ ഞങ്ങൾ മലയാള അധ്യാപകൻ പറഞ്ഞു കവിത എഴുതുന്നത് എങ്ങനെയെന്ന്, എങ്ങനെ വളരെ എളുപ്പമാണ്. എന്തെന്നറിയോ? ഓർത്താൽ അതിശയം സാമ്യം, വാസ്തവം ശ്ലേഷം ഇങ്ങനെ, അലങ്കാരങ്ങളെ തീർക്കാൻ നാല് താനിക സാധനം, ഇവയെ കൊണ്ട് തീർക്കുന്നു കവീന്ദ്ര ഉപമാതിയെ, തങ്കം കൊണ്ട് തട്ടാന്മാർ കങ്കണാദി എന്ന പോലെ. എന്ത് എളുപ്പമല്ലേ? നാല് സാധനം മതി കേട്ടോ കവിത എഴുതാൻ. ഓർത്താൽ അതിശയം സാമ്യം, വാസ്തവം ശ്ലേഷം ഇങ്ങനെ, അലങ്കാരങ്ങളെ തീർക്കാൻ നാല് താനിക സാധനം. ഞാൻ ഈ 8ാം ക്ലാസ് വെച്ച് കവിത എഴുതി തുടങ്ങിയത് എനിക്കറിയാം എങ്ങനെ. എൻ്റെ ധാരണ ഈ നാല് സാധനം ഇവിടെ കിട്ടും. ഓർത്താൽ അതിശയം സാമ്യം, വാസ്തവം ശ്ലേഷം ഇങ്ങനെ, അലങ്കാരങ്ങളെ തീർക്കാൻ നാല് താനിക സാധനം, ഇവയെ കൊണ്ട് തീർക്കുന്ന കവീന്ദ്ര ഉപമാതിയെ, തങ്കം കൊണ്ട് തട്ടാന്മാർ കങ്കണാദി എന്ന പോലെ. അങ്ങനെ ചെറുപ്പകാലം മുതൽ വള്ളത്തോളിനെ വായിച്ചും പഠിച്ചും ഹൃദയസ്ഥമാക്കി ഉൾക്കൊണ്ടും വന്ന ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ശ്രീ രാംദാസ് വള്ളത്തോൾ നമുക്കൊരു വള്ളത്തോൾ ജയന്തി ആഘോഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതും കലാമണ്ഡലം ഒരു തങ്കമണിക്കുട്ടി ടീച്ചർ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ചെറുപ്പകാലം മുതൽ അക്ഷരശ്ലോകങ്ങളിലൂടെ ഞാൻ പരിചയപ്പെട്ട വള്ളത്തോളിനെ എൻ്റെ ഹൃദയത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞ വള്ളത്തോളിനെ വീണ്ടും ഒരു നോക്കി കാണാൻ കഴിഞ്ഞു എന്നൊരു വലിയ സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ഇനിയും കൂടുതൽ കൂടുതൽ ഇതുപോലുള്ള സംരംഭങ്ങൾ ഉണ്ടാവണം. വള്ളത്തോൾ ജയന്തി, ടാഗോർ ജയന്തി ഒക്കെ നമുക്ക് ആഘോഷിക്കണം. ഒരു സന്തോഷ വർത്തമാനം കൂടി ഞാൻ പറയുകയാണ്. ഗുരു തങ്കമണി ടീച്ചർക്ക് ഗവർണേഴ്സ് അവാർഡ് ഓഫ് എക്സലൻസ് 50,000 രൂപയും പ്രതിഭയും കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് പറ്റിയ ഒരവസരത്തിൽ സദയം സ്വീകരിക്കണം എന്ന് ഗുരു തങ്കമണി കുട്ടി ടീച്ചറിനോട് താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല, കാരണം നമ്മൾ പരസ്പരം കൊണ്ടും കൊടുത്തും കണ്ടും കേട്ടുമൊക്കെയാണ് പഠിക്കുന്നത്. ഈയിടെ അടുത്ത് സുരേഷ് വൈദ്യൻ പറഞ്ഞൊരു കഥ ഞാൻ ഓർത്തു പോവുകയാണ്. ഈ ആദിവാസികളുടെ ഇടയ്ക്ക് അവിടെ തണുപ്പ് കാലം വരുമ്പോൾ അവർക്ക് തണുപ്പിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏക മാർഗം വിറക് ശേഖരിച്ച് വെക്കുക, വിറക് കത്തിച്ച് ആ ചൂടിൻ്റെ ചുറ്റും ആഴിയിൽ ഇങ്ങനെ കായുക. അവർക്കറിയാം, മൂപ്പനോട് ചോദിച്ചാൽ മൂപ്പൻ പറയും കൃത്യമായി ഇപ്രാവശ്യം എങ്ങനെയായിരിക്കും തണുപ്പ്. അവരാദ്യം മൂപ്പനോട് ചോദിച്ചു, മൂപ്പ ഇപ്രാവശ്യം തണുപ്പ് എങ്ങനെയായിരിക്കും? മൂപ്പൻ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാനൊന്ന് പൂജകളൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ പറയാം. മൂപ്പൻ ചെയ്യുന്നത് എന്താണെന്നറിയോ? മൂപ്പൻ ആരും കാണാതെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ ചോദിക്കും, ആരും അറിയാതെ. എന്നിട്ട് അവരോട് ഇപ്രാവശ്യം തണുപ്പ് ശകലം കൂടുതലായിരിക്കും. അപ്പൊ ഇവർ കൂടുതൽ വിറക് ശേഖരിച്ചു വെച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും മൂപ്പനോട് ചോദിച്ചു, മൂപ്പ തണുപ്പ് കൂടുതലാവുമെന്ന് തോന്നുന്നല്ലോ, ഇക്കുറി കഠിനമായ ശൈത്യം ആയിരിക്കും.
ഒരു മാസം കൂടെ കഴിഞ്ഞ് അവർ കൂടുതൽ വിറക് ശേഖരിച്ചപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ചോദിച്ചു, മൂപ്പ ഇപ്രാവശ്യം എങ്ങനെയായിരിക്കും തണുപ്പ്? ഇപ്രാവശ്യത്തെ തണുപ്പ് കഴിഞ്ഞ 100 വർഷം ഉണ്ടായതിനേക്കാൾ കൂടുതലായി. അപ്പോൾ അവർ കൂടുതൽ വിറക് ശേഖരിച്ചു. മൂപ്പനൊരു സംശയം, കാലാവസ്ഥക്കാരെങ്ങനെയാണ് ഇതിങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഈ കാലാവസ്ഥക്കാരെ വിളിച്ച് നിങ്ങൾ എങ്ങനെയാണ് കൃത്യമായിട്ട് ഈ കാലാവസ്ഥയുടെ മാറ്റം കണ്ടുപിടിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞതെന്തെന്നറിയോ? അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് ഈ ആദിവാസികൾ വിറക് ശേഖരിച്ച് വെക്കുന്ന നോക്കും. കൂടുതൽ വിറക് ശേഖരിച്ചാൽ കൂടുതൽ തണുപ്പുണ്ടാവും ഞങ്ങൾ പറയും. അതുകൊണ്ട് നിങ്ങളിത് കണ്ടു പഠിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്, കൊണ്ട് പഠിക്കാനില്ല. Thank you very much.